Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബർ എന്നെ ചോദിച്ചിട്ടുണ്ട് ഒരു കമൻറ്റ്, ഏതൊരു വീഡിയോയുടെ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് വാട്സാപ്പിലും സജഷൻ വന്നിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ സെലക്ട് ചെയ്തതാണ് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. സോ ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പാൻക്രിയാറ്റൈറ്റിസ് ആണ്. സോ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ pancreas എന്താണെന്ന് ആദ്യം പറയാം. pancreas എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയാണ്. ആ ഗ്രന്ഥി എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ നമുക്ക് നടക്കുന്ന ഡൈജഷൻ അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ അല്ലെങ്കിൽ ദഹനം നല്ല രീതിയിൽ സ്മൂത്താക്കി കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്ന, ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രന്ഥി തന്നെയാണ് എന്ത്, pancreas എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും കോമൺ ആയിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്നൊരു കാര്യം എന്തായിരിക്കും? ഇൻസുലിൻ്റെ കാര്യമായിരിക്കും. അപ്പം അതായത് ഗ്ലൂക്കോസ് ഒരാൾക്ക് കൂടി നിൽക്കുന്നൊരവസ്ഥ, ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഏത് ഹോർമോണാണ്? ഇൻസുലിൻ എന്ന് പറയുന്നതാണ്. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പാൻക്രിയാസിൽ നിന്നാണ്. അപ്പം ഷുഗർ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇൻസുലിനും അതുപോലെ തന്നെ ഗ്ലൂക്കഗൺ എന്ന് പറയുന്ന ഒന്നും കൂടിയുണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നപ്പോഴാണ് വളരെയധികം ഗ്ലൂക്കോസിൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ അകത്ത് വളരെയധികം കുറഞ്ഞു വരുന്ന അവസ്ഥയിലാണ് ഗ്ലൂക്കഗൻ്റെ റോള് വരുന്നത്. സോ അതൊന്നും നമ്മൾ ഡീപ്പായിട്ട് പോകണ്ട, പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു ഓവറോളായിട്ട് പറഞ്ഞെന്നുള്ളൂ. ജനറലി നമ്മുടെ പാൻക്രിയാസിൻ്റെ ഹെൽപ്പ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ യൂസ് അല്ലെങ്കിൽ ഫങ്ഷൻ. പാൻക്രിയാറ്റൈറ്റിസ് ആണല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ pancreas എന്നുള്ളത് ഡിവൈഡ് ചെയ്തു, ആ വാക്കിനെ മാറ്റി വെച്ച് ബാക്കി എന്താ ഐറ്റസ് എന്ന് പറയുന്നത്, പാൻക്രിയാറ്റ് ഐറ്റസ് എന്ന് പറയുന്നത്. ഈ ഐറ്റസ് എന്നുദ്ദേശിക്കുന്നത് ഇൻഫ്ലമേഷൻ എന്നാണ്. അപ്പം ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് എന്താ? ഒന്നുമില്ല, നീർക്കെട്ട് എന്നുള്ളതിനെയാണ് ഇൻഫ്ലമേഷൻ എന്നുകൊണ്ട് പറയുന്നത്. സോ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ പാൻക്രിയാസിൽ വരുന്നതായിട്ടുള്ള ഇൻഫ്ലമേഷൻ. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് എന്താണ്? നീർക്കെട്ട്. അപ്പം പാൻക്രിയാസിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനെയാണ് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി പാൻക്രിയാറ്റൈറ്റിസ് തന്നെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ടൈപ്സ് ഉണ്ട്. ഒന്ന് അക്യൂട്ട് ഉണ്ട്, ഒന്ന് ക്രോണിക് ഉണ്ട്. ഈ രണ്ടെണ്ണമാണ് പാൻക്രിയാറ്റൈറ്റിസിൻ്റെ ടൈപ്സ്. ഇനി അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വരും, ഒരു പെട്ടെന്നുള്ള ഒരു ഓൺസെറ്റ് ആയിരിക്കും, സിംറ്റംസ് ഒക്കെ പെട്ടെന്ന് കാണിക്കും. ഒന്ന് ഒരു വേണ്ട വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നോർമലായി അല്ലെങ്കിൽ ക്യൂർ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് തിരിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് അക്യൂട്ടായിട്ട് വരുന്നത്. ഇനി അക്യൂട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടത് എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മൈൽഡായിട്ടും വരാം, സിവിയറായിട്ടും വരാം കേട്ടോ, അതൊക്കെ വേറെ കാര്യം. അപ്പം പെട്ടെന്ന് വരിക, ചിലപ്പം നമുക്ക് വേദന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ അറ്റാക്ക് കുറേ കാലം പേഴ്സിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ നീർക്കെട്ട് കുറേ കാലം നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതാണ് ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും മനസ്സിലായില്ലേ? അക്യൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച്, ക്രോണിക് എന്ന് പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്നത്. ഇനി ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത് അല്ലേ?
പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ അക്യൂട്ട് ക്രോണിക് എന്ന് ഡിവൈഡ് ചെയ്ത് പറയുന്നില്ല, മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ സിംറ്റംസ് ആയാലും കാരണമായാലും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറയുന്നത് ആൽക്കഹോളിസമാണ്. നമ്മൾ ഒരുപാട് ആൽക്കഹോൾ എടുക്കുന്ന, മദ്യപാനം ഭയങ്കരമായിട്ടുള്ള ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് ഒരു ഫെർദർ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് പോകാതിരിക്കുന്നെങ്കിൽ സ്മോക്കിംഗ് കുറച്ചേ പറ്റുള്ളൂ. അപ്പോൾ സ്മോക്കിംഗ് ഒരു കാരണമാവാറുണ്ട് പലരിലും. CA condition, cancer കണ്ടീഷനിലേക്ക് പോകുന്നവരിൽ വരെ സ്മോക്കിംഗ് ഒരു റീസണായി വരുന്നുണ്ട്. മൂന്നാമത്തത് ജനറ്റിക് ആയിട്ട് നമുക്ക് വരാം. അപ്പം പാരമ്പര്യമായിട്ടോ അല്ല എന്തെങ്കിലും ജീൻ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ജനറ്റിക്കായിട്ടും വരാം. അടുത്തതാണ് ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഗോൾ സ്റ്റോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കല്ല് അവിടെ നിന്ന് ഇളകി വന്നിട്ട് നമ്മളുടെ ആ ഡക്റ്റില്ലേ, പാൻക്രിയാസിലുള്ള ഡക്റ്റിനെ ബ്ലോക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഒബ്സ്ട്രക്ഷൻ, അവിടെ ഒരു തടസ്സം വന്നിട്ട് അത് ഭാവിയിലേക്കൊരു പ്രശ്നമായിട്ട് വരാം. ഇനി മറ്റൊരു കോസാണ് കാൽഷ്യം ചിലരിൽ വളരെയധികം കൂടിയിരിക്കും, അതൊരു കോസായിട്ട് വരുന്നുണ്ട്. അടുത്തത് ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുമ്പോൾ കൊളസ്ട്രോളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ് കാണാൻ പറ്റും. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുന്നതായിട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. ലിപ്പിഡ് പ്രൊഫൈലൊക്കെ ചെയ്യുന്ന ആൾക്കാരിലാണെന്ന് ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ് കാണാറില്ലേ, അപ്പോൾ അത് നല്ലോണം കൂടി നിൽക്കുന്ന ആൾക്കാരിലും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം ഇത് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രഗ് ഇൻഡ്യൂസ് ചെയ്തിട്ട്, അതായത് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് എന്ന് പറയുമ്പം ഡ്രഗ് എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന ഡ്രഗ്സ് മറ്റേ വേറെ രീതിയിലേക്ക് ചിന്തിക്കാതെ ഡ്രഗ് ഇൻഡ്യൂസ് എന്ന് പറയുമ്പോൾ ഡ്രഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അലോപ്പതി മെഡിസിനൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഓവറായിട്ട് കഴിക്കുന്ന ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ജനറലായിട്ടുള്ള കോസുകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു അവയർനെസ് ആണ്, ജസ്റ്റ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയർനെസ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സിംറ്റം, ഇന്നതൊക്കെയാണ് കോസുകൾ എന്നൊക്കെ അറിഞ്ഞിരിക്കുക. ഓക്കെ, അല്ലാതെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സിംറ്റം വരുമ്പോഴത്തേക്കും നിങ്ങൾ വീട്ടിൽ തന്നെ ഓക്കെ ഇതായിരിക്കും അതായിരിക്കും എന്ന് പറഞ്ഞൊരു അസംഷനിലെത്താതെ നിങ്ങൾ വേഗം തന്നെ ഡോക്ടറെ കാണിക്കുക വേണ്ടത്. നിങ്ങളുടെ സിംറ്റംസിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കിയിട്ട് വേണം നിങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കലശലായിട്ടുള്ള വേദനയായിരിക്കും, വയറുവേദന. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചിട്ട് ചിലപ്പോൾ ഇങ്ങനെ ബെൻഡിങ് ഡബിൾ എന്ന് പറയും, നമ്മളിങ്ങനെ മടങ്ങി ഫ്രണ്ടിലേക്ക് ആഞ്ഞിങ്ങനെ മടങ്ങിയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ചിലപ്പോൾ വരാറുണ്ട്, അങ്ങനെ ഉണ്ടാവും. അതിന് മുന്നേ ഒന്ന് പറയാം, pancreas എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ ബാക്കിലും സ്പൈനിൻ്റെ ഫ്രണ്ടിലും അതിൻ്റെ ഇടയിൽ, രണ്ടിൻ്റെ ഇടയിലായിട്ടാണ്. ഇവിടെ വയറിൻ്റെ സ്റ്റമക്കിൻ്റെയും സ്പൈനിൻ്റെയും ഇടയിലായിട്ടാണ് നമ്മൾ pancreas ഇരിക്കുന്നത്. അപ്പോൾ വയറ് നമുക്ക് നല്ല വേദന ഉണ്ടാവും, നല്ല ഛർദി ഉണ്ടാകും, വൊമിറ്റിംഗ് ആണ് ഏറ്റവും വലിയൊരു സിംറ്റത്തിൻ്റെ. ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുക, സിംറ്റംസ് കുറച്ച് സിവിയറായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക.
അല്ലാതെ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ മാനേജ് ചെയ്യുക, ഓക്കെ ഇത് ചെയ്യാം, അത് ചെയ്തു നോക്കാം, ഇത് ചെയ്തു നോക്കാം എന്നൊന്നും വിചാരിക്കാതെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റും CT സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഡോക്ടർ ചെയ്യിപ്പിക്കും. ഇതൊക്കെയാണ് നമുക്ക് സിംറ്റംസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ എന്ന് പറഞ്ഞാൽ ഡയബറ്റിസ് ഭയങ്കര ദീർഘകാലം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഡയബറ്റിസ് ഉള്ള ആൾക്കാർ, ഷുഗർ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് പാൻക്രിയാറ്റൈറ്റിസ് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈറ്റിസ് വരാം. അസൈറ്റിസ് എന്ന് പറയുമ്പോൾ accumulation of fluid in the abdominal ഭാഗം, ഈ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത്, നമ്മൾ വയറ് വീർത്ത് ചാടിയിരിക്കുന്നത് പോലെ. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലിവർ സിറോസിസ് ഉള്ള പേഷ്യൻസ് നിങ്ങൾ നോർമലി അറിയുന്നത് എങ്ങനെയാണ്? അവരുടെ വയറ് ഭയങ്കരമായിട്ട് ചാടിയിരിക്കും, ഭയങ്കര വയറ് വീർത്തിരിക്കും. അപ്പം അത് അസൈറ്റിസ് വരാനുള്ള ചാൻസ് ഉണ്ട് കോംപ്ലിക്കേഷനായിട്ട്. പിന്നൊന്നെന്താ, മഞ്ഞപ്പിത്തം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതും പോരാതെ ഇത് ഒരു വല്ലാത്തൊരു സ്റ്റേജിലേക്ക് പഴകി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസറസ് കണ്ടീഷൻ വരെ എത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ഇത്രയാണ് നമ്മളുടെ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡിയർ വൺസിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So thanks for watching.